കിളിപാടുമീണത്തിൽ കവിതകൾ മൂളുന്ന മലയാളമാണെന്റെ ജന്മഭൂമി. തുഞ്ചനും കുഞ്ചനും നെഞ്ചകത്തേറ്റിയ മംഗലദേവത എന്റെ ഭാഷ. കാടുണ്ട് മേടുണ്ട് കാട്ടുചോലക്കിളിപ്പാട്ടുണ്ട് പൂവിളിയൊച്ചയുണ്ട്. കൂട്ടരോടൊത്തു ചേർന്നാടിത്തിമിർക്കുന്ന കാവിലെ ഉത്സവമേളമുണ്ട്. കൂത്തമ്പലങ്ങളിൽ കേളികൊട്ടുയരുന്ന സംഗീതരസലസിത നടനമുണ്ട്. കർക്കിടകക്കരിങ്കാറണിഞ്ഞെത്തുന്ന തോരാമഴയുടെ ചന്തമുണ്ട്. പുന്നെല്ലു വിളയുന്ന പാടങ്ങൾ പൂവിട്ട പുഞ്ചപ്പെരുമതൻ പുണ്യമുണ്ട്. പാലയും മുല്ലയും പുന്നയും തേന്മാവും പൂക്കും ഋതുക്കൾ തൻ ശോഭയുണ്ട്. കൈമേയ് മറന്നു കനകം വിളയിച്ച മേടവിഷുക്കണിത്താലമുണ്ട്. ഏതു ദുഃഖത്തിലും കൈകോർത്തു നിൽക്കുന്ന സ്നേഹിതരെൻ കൂട്ടുകാരുമുണ്ട്. വല്ലായ്മയൊക്കെയും നന്മയായി മാറ്റുന്ന സ്നേഹമാണെൻ നാടിനാര്യമന്ത്രം. ഭൂമിയിൽ സ്വർഗമായി പണ്ടേ പുകഴുന്നു വാരുറ്റ കേരള ധന്യദേശം. ഈ നാട്ടിനോമലായി ജീവിക്കുവാനിന്നു കൈവന്നതെൻ പൂർവപുണ്യഭാഗ്യം. ഈ നാട്ടിനോമലായി ജീവിക്കുവാനിന്നു കൈവന്നതെൻ പൂർവപുണ്യഭാഗ്യം.